നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷമാണ് റീഡേഴ്സ് അഡ്വക്കേറ്റായിട്ട് വരുന്നത്. നാടെങ്ങും മഴയാണ്. മേഘവിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പരിചയമില്ലാത്ത വിധത്തിൽ അസാധാരണമായി മഴ പെയ്ത് എങ്ങും വെള്ളത്തിലാവുന്ന സാഹചര്യമുണ്ട്. അതിൽ നിന്നും എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് റീഡേഴ്സ് അഡ്വക്കേറ്റ് തുടങ്ങാം. നിരവധി വാർത്തകളുണ്ട് പത്രങ്ങളിൽ. ഞാൻ ആദ്യം എടുക്കുന്നത് ഗാന്ധിജിയെക്കുറിച്ച് ആ ആറ്റൻബറോയുടെ സിനിമയ്ക്ക് ശേഷം കേട്ട ലോകത്തിലെ അസാധാരണ മനുഷ്യന്മാരിൽ ഒരാളായ നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രണ്ട് തവണ കാലാവധി പൂർത്തിയാക്കി മുന്നോട്ട് പോകുമ്പോൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള സിനിമ ഇറങ്ങിയിട്ടാണ് ലോകം ഗാന്ധിജിയെ അറിഞ്ഞത്. നമ്മുടെ ഗാന്ധിജിയെക്കുറിച്ച് നമ്മൾ ലോകത്തെ അറിയിക്കാൻ വൈകി എന്നുള്ള അതിഭയങ്കരമായ തിരിച്ചറിവ് ഉണ്ടായ ഒരാളാണ് നരേന്ദ്രമോദി. അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു അഭിമുഖത്തിലാണ് ഇന്നലെ പറഞ്ഞത്. എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്തകൾ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. മനോരമയും മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ലീഡ് വാർത്തയായിട്ട് തന്നെ നൽകുന്നുണ്ട്. നമുക്ക് അതിലൂടെ കടന്നു പോകേണ്ടത് അനിവാര്യമായൊരു സാഹചര്യമാണ്. ഗുജറാത്ത് വംശഹത്യ എന്ന കേസിന് ശേഷം ലോകമറിഞ്ഞ ഒരു നേതാവ് എന്ന് നമ്മൾ നരേന്ദ്രമോദിയെക്കുറിച്ച് ചിലർ പറയുന്നത് പോലെയല്ല, ഗാന്ധിജിയെക്കുറിച്ച് അറിയുന്നത് സിനിമയ്ക്ക് ശേഷമാണെങ്കിൽ കാര്യമായ എന്തോ തകരാറുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് സംബന്ധിച്ച വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം. ഗാന്ധിജിയെ ലോകമറിഞ്ഞത് സിനിമയ്ക്ക് ശേഷം എന്ന് മോദി എന്ന് പറഞ്ഞത് മനോരമ വാർത്ത നൽകുന്നു. ഗാന്ധിയെ കണ്ടെത്തൽ എന്നാണ് മാതൃഭൂമി തലക്കെട്ട് നൽകിയിരിക്കുന്നത്. സിനിമയിലൂടെയാണ് ഗാന്ധിയെ കണ്ടെത്തിയത് എന്നാണ് മോദി പറയുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ വാർത്തകൾ ലീഡിനൊപ്പം നൽകുന്നുമുണ്ട്. ഗൗരവമുള്ള പ്രാധാന്യത്തോടു കൂടി തന്നെ മലയാള പത്രങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് റിച്ചാർഡ് അറ്റൻബറോയുടെ ഗാന്ധി പുറത്തിറങ്ങിയത്. അപ്പോഴാണ് ഗാന്ധിജിയെക്കുറിച്ച് ലോകം അറിഞ്ഞത് എന്ന് പറയാൻ ചില്ലറ ഗഡ്സൊന്നും പോരാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഗാന്ധിജിയുടെ കാര്യത്തെക്കുറിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ് ഗാന്ധിജി നീണ്ട കാലത്തെ ദക്ഷിണാഫ്രിക്കൻ വാസത്തിന് ശേഷം ബോംബെയിൽ കപ്പലിറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ വരവ് തന്നെ ദക്ഷിണാഫ്രിക്കയിലും വലിയ വാർത്തകളായിരുന്നു. ഇന്ത്യയിൽ അദ്ദേഹം തിരിച്ചെത്തുന്നത് വലിയ വാർത്തയായിരുന്നു. ഇന്ത്യയിലേക്ക് പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ് അദ്ദേഹം എത്തുന്നത്. അതിനു മുമ്പ് നീണ്ട ഒരു യാത്രയായിരുന്നു ആ കപ്പൽ യാത്ര. ആ യാത്രയുടെ ആരംഭം മുതൽ വാർത്തകൾ ഇടം പിടിച്ചു. ആ കപ്പൽ യാത്ര വിഖ്യാതമാണ്. ഇപ്പോഴും ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ആ മടക്കം ദക്ഷിണാഫ്രിക്കയിലും ഇന്ത്യയിലുമുള്ള പത്രങ്ങൾ വലിയ വാർത്തയായി. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലെങ്ങും സഞ്ചരിച്ചു. തൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കോപ്പുകൂട്ടി അതിനുള്ള ആലോചനകൾ നടത്തി. കർഷക ഗ്രാമങ്ങളിലൂടെ, കർഷകരുടെ വേഷ ഇന്ത്യയിലെ കാർഷിക മേഖലകളിലൂടെ, സാധാരണ ജനങ്ങളിലൂടെ ഒക്കെ സഞ്ചരിച്ച ഒരു യാത്ര, നീണ്ട യാത്ര അതിനുശേഷം അദ്ദേഹം നടത്തുകയും ഇനി ഭാവി എന്താണെന്ന് തീരുമാനിക്കും. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് വിഖ്യാതമായ ദണ്ഡി മാർച്ച്. ഈ മാർച്ചോടെ ഗാന്ധിജി ലോകത്തിൻ്റെ നെറുകയിൽ അറിയപ്പെടുന്ന ഒരാളായി മാറി. ഗാന്ധിജിക്ക് ചുറ്റും ലോകമാധ്യമങ്ങൾ എത്തി. ഗാന്ധിജിയുടെ സമരവഴി ചർച്ച ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ടൈം മാഗസിൻ ഗാന്ധിയെ മാൻ ഓഫ് the year ആയി തിരഞ്ഞെടുത്തു. ആൽബർട്ട് ഐൻസ്റ്റീൻ അക്കാലത്ത് ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ മാംസവും രക്തവുമായി ഈ ഭൂമിയിൽ നടന്നിട്ടുണ്ട് എന്ന് വരും തലമുറകൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും എന്ന്. നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങും ഗാന്ധിജിയുടെ ആരാധകരായിരുന്നു. അപ്പോഴാണ് മോദി പറയുന്നത് മണ്ടേലയും കിങ്ങിനെയും പോലെ ഇയാൾ അറിയപ്പെട്ടില്ല എന്ന് പറയുന്നത്. ഗാന്ധി മാർഗത്തിൽ സഞ്ചരിച്ച് അവരുടെ സമരജീവിതം മുന്നോട്ട് നയിച്ചവരായിരുന്നു അവർ. നാസി തടങ്കൽ പാളയത്തിൽ മരിച്ച ജൂത പെൺകുട്ടി ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിൽ ഗാന്ധിജിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഗാന്ധിജിയുടെ ജന്മശതാബ്ദി. ഗാന്ധിജിയുടെ ജന്മശതാബ്ദിയിൽ നാൽപ്പതോളം രാജ്യങ്ങളാണ് അദ്ദേഹത്തെ ആദരിച്ച് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങുന്നത്. ഈ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങുന്നത് വരെ ഗാന്ധിജിയെക്കുറിച്ച് ലോകം അറിഞ്ഞില്ല എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ധരിച്ചിരിക്കുന്നത്. അദ്ദേഹം അഭിമുഖത്തിൽ അതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ധാരണ, അദ്ദേഹം പോകുന്ന ഇടങ്ങളിൽ അദ്ദേഹം എത്തുന്നതോടുകൂടിയാണ് ലോകം ആ സ്പേസ് അറിയുന്നത്, അദ്ദേഹം ടച്ച് ചെയ്യുന്ന ആളുകൾ അറിയുന്നത്, അദ്ദേഹം പരാമർശിക്കപ്പെടുന്ന ആളുകൾ അറിയുന്നത്, അദ്ദേഹമാണ് ചരിത്രം സൃഷ്ടിക്കുന്നത് എന്ന് സ്വയം ധരിച്ചു വെച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ദൈവദൂതനാണ് എന്നുവരെ, ദൈവമാണ് എന്നുവരെ, എൻ്റെ നരേന്ദ്രമോദിയുടെ ആരാധകനാണ് പുരി ജഗന്നാഥൻ എന്നുവരെ പറയുന്ന അനുയായികളെ അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ഇത് അതിശയിക്കേണ്ട കാര്യമല്ല. അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൂടായികയില്ല. പ്രത്യേകിച്ചും ഈ പ്രധാനമന്ത്രിയായി പത്ത് വർഷത്തിനിടയിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലാണ് അഭിമുഖങ്ങൾ നൽകുന്നത്, എഴുതി വായിക്കുന്നതിന് പകരം ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്. ഈ ഘട്ടത്തിൽ ഗാന്ധിയെ പോലൊരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നൊരു പ്രധാനമന്ത്രിയാണല്ലോ ഇന്ത്യക്ക് എന്ന് ഓർത്ത് നമുക്ക് നെടുവീർപ്പിടുക അല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല. പത്രങ്ങളെല്ലാം ആ വാർത്ത പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പരാമർശിക്കാതെ വയ്യ. അതായത് ദേശാഭിമാനി പത്രത്തിലെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ദേശാഭിമാനിയുടെ സമീപനത്തെക്കുറിച്ചാണ്. ദേശാഭിമാനി ഏറ്റവും ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കൊടുക്കേണ്ട ഒരു സംഭവമായിരുന്നു മോദി ഗാന്ധിജിയെക്കുറിച്ച് നടത്തിയ പരാമർശം. എന്നാൽ ദേശാഭിമാനി ഗാന്ധിജിയെ ലോകമറിഞ്ഞത് സിനിമ ഇറങ്ങിയതിന് ശേഷം മോദി എന്ന തലക്കെട്ടിൽ ഏഴാം പേജിൽ രണ്ട് കോളത്തിലാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമല്ല. ഒരുപക്ഷെ ഇത്തരം വിഷയങ്ങളിൽ അതീവ ഗൗരവത്തോടെ സമീപിക്കും എന്ന് നാം പ്രതീക്ഷിക്കുന്ന ദേശാഭിമാനി പക്ഷേ ഈ വിഷയത്തിൽ കാര്യമായ വീഴ്ച വരുത്തി എന്ന് പ്രത്യേകമായി നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഇനി നമുക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെയൊക്കെ ഒടുക്കം ധ്യാനത്തിനായി കന്യാകുമാരിയിലേക്ക് വരികയാണ്. മെട്രോ വാർത്ത ഈ വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നുണ്ട്. ധ്യാനത്തിന് മോദി ഇന്നെത്തും, സുരക്ഷാ മുനമ്പായി കന്യാകുമാരി എന്നാണ് വാർത്ത. ഒരു ദിവസം ധ്യാനത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു പോകും. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിൽ മൈസൂരിൽ പോയി ഒരു ഹോട്ടലിൽ താമസിച്ചതിൻ്റെ ബില്ല് അടച്ചില്ല എന്ന് പറഞ്ഞ് ഒരു ഹോട്ടൽ ഉടമ രംഗത്ത് വന്ന കാര്യം നമ്മൾ കണ്ടത്, വാർത്തയായി കണ്ടത്. എൺപത് ലക്ഷം രൂപയായിരുന്നു അവിടുത്തെ ബില്ല്. എൺപതിന് മുകളിൽ വരും. ഒരു കോടിയോളം അതിൻ്റെ പലിശയടക്കം അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മോദി ഇന്ന് ധ്യാനത്തിനായി കന്യാകുമാരിയിൽ എത്തുമ്പോൾ ഇനി എത്രയാണ് ചെലവ്, ഒരു ദിവസത്തെ ചെലവ് ഈ ഒരു കോടിയിൽ ഒതുങ്ങോ എന്നുള്ളത് മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന ആശങ്ക. എന്തായാലും കേരളത്തിൽ നിന്നുള്ള മറ്റൊരു വാർത്ത വലിയ ചർച്ചയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ മനോരമ അവരുടെ ഓതൻറ്റിസിറ്റിയിൽ തന്നെ ഒരു വാർത്ത നൽകിയിരുന്നു. ഇ ഡിക്ക് തെളിവ് കിട്ടി, അബുദാബിയിലെ ഏതോ അക്കൗണ്ടിൽ, എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടിൽ കോടികളുടെ ഇടപാട് നടത്തി എന്നുള്ള ഒരു വാർത്ത. എന്നാൽ ഇന്ന് പത്രങ്ങൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്നലെ ഷോൺ ജോർജിൻ്റെ ബി ജെ പി നേതാവിൻ്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം നമ്മൾ അറിഞ്ഞൊരു കാര്യം മറ്റൊന്നാണ്. ഷോൺ ജോർജ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്, ഇ ഡിക്ക് കാര്യങ്ങൾ കൊടുക്കാൻ പോവുകയാണ്, ഞാൻ അവരോട് പറയുകയാണ് എന്നാണ് പറഞ്ഞിട്ട് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഇ ഡി കണ്ടെത്തിയതുപോലെ ഇന്നലെ മനോരമ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് മനോരമ പക്ഷേ അത് ഷോൺ ജോർജിൻ്റെ തലയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അബുദാബിയിൽ കോടികളെത്തിയ അക്കൗണ്ട് വീണയുടേത് എന്ന് ഷോൺ ജോർജ് പറഞ്ഞു എന്ന് മനോരമ. അതായത് അബുദാബിയിൽ കോടികളെത്തിയ ഒരുപാട് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, എന്നാൽ ഒരു അക്കൗണ്ട് വീണയുടേതാണ് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും മനോരമ ഇന്ന് ഷോൺ ജോർജിൻ്റെ തലയിലിട്ട് കൊടുത്ത് തൽക്കാലത്തേക്ക് കൈ കഴുകിയിട്ടുണ്ട്. മാതൃഭൂമി അകത്ത പേജിലേക്ക് കാര്യം ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഷോൺ ജോർജിൻ്റെ ആരോപണം മാത്രമാക്കി തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ട്. മാസപ്പടിയിൽ വീണ്ടും ഗുരുതര ആരോപണം എന്ന് ചന്ദ്രിക ഒന്നാം പേജിൽ വാർത്ത നൽകി എന്നല്ലാതെ മറ്റു പത്രങ്ങളൊന്നും കാര്യമായി ഈ വാർത്തയെ സമീപിക്കുന്നതായി കാണുന്നില്ല. വീണയ്ക്ക് അബുദാബി ബാങ്കിൽ കോടികളുടെ ഇടപാട് എന്ന് ഷോൺ ജോർജ് പറഞ്ഞ കാര്യം മംഗളം അകത്ത പേജിൽ വാർത്ത നൽകുന്നു. വ്യാജ സൃഷ്ടിയുമായി വീണ്ടും ഷോണും മനോരമയും എന്ന് ദേശാഭിമാനി ഒരു വാർത്ത അത് സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടുത്തി നൽകിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏഴാം ഘട്ടം നടക്കുകയാണ്. ഇതോടുകൂടി അവസാന ലാപ്പ് കഴിയുകയാണ്. ഇത് സംബന്ധിച്ച വാർത്ത മനോരമ നൽകുന്നുണ്ട്. അവസാന ലാപ്പിൽ ആര് എന്ന തലക്കെട്ടിൽ മനോരമ വാർത്ത നൽകുന്നു. ഏഴാം ഘട്ടത്തിൽ ആകെ അമ്പത്തേഴ് സീറ്റുകളാണുള്ളത്. യു പി പതിമൂന്ന്, പഞ്ചാബ് പതിമൂന്ന്, ബംഗാൾ ഒമ്പത്, ബീഹാർ എട്ട്, ഒഡീഷ ആറ്, ഹിമാചൽ നാല്, ജാർഖണ്ഡ് മൂന്ന്, ചണ്ഡീഗഡ് ഒന്ന് എന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സീറ്റുകളുടെ എണ്ണം. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ബ്രിജ്ഭൂഷന്റെ മകന്റെ പ്രചരണ അകമ്പടി വാഹനമിടിച്ച് രണ്ടുപേർ മരിച്ചിട്ടുണ്ട്. Two killed after being hit by Brij Bhushan son's convoy എന്ന് ഹിന്ദു ആ വാർത്ത നൽകുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ അകമ്പടി വാഹനമിടിച്ച് രണ്ട് മരണമെന്ന് ചന്ദ്രിക വാർത്ത നൽകുന്നു. കെജ്രിവാളിന് ജാമ്യം നീട്ടുന്നതിനുള്ള സാധ്യത ഇല്ലാതായ വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. ഹിന്ദു അത് ലീഡായി നൽകുന്നു. Supreme Court refuses to list Kejriwal's plea to extend interim bail എന്ന് തലക്കെട്ട് ഹിന്ദു നൽകുന്നു. കെജ്രിവാളിന് തിരിച്ചടി എന്ന് മാതൃഭൂമി. ജാമ്യം നീട്ടാനുള്ള ഹർജി സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തില്ല എന്നുള്ള വിശദാംശം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ പത്രങ്ങളും വാർത്ത നൽകുന്നുണ്ട്. കേരളത്തിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം എൽ ഡി എഫിനാണ്. അതിലൊരു സീറ്റ് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്കിടയിൽ ചില തർക്കങ്ങൾ, പരസ്യ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജ്യസഭാ സീറ്റിലെ ഈ പ്രശ്നം സി പി ഐക്കാണ് അത് കൊടുക്കാനിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി മുൻകൈയെടുക്കും. മാതൃഭൂമി രാജ്യസഭാ സീറ്റ് മുഖ്യമന്ത്രി സമവായത്തിന് മുൻകൈയെടുക്കും എന്ന തലക്കെട്ടിൽ വാർത്ത നൽകുന്നുണ്ട്.
മനോരമ ലീഡ് വാർത്ത നൽകുന്നത് ബംഗാളിലും സി എ എ എന്നാണ്. അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മണിക്കൂറുകൾക്ക് മുമ്പ് ബംഗാളിൽ സി എ എ നടപ്പിലാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയ വാർത്തയാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. മമതയെ കുരുക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കം എന്ന വളരെ ഗൗരവത്തിലുള്ള വിശകലനം കൂടി അതിനകത്തുണ്ട്. നിർമ്മാതാക്കൾ പണം നിക്ഷേപിച്ചവരെ ചതിച്ചെന്ന പോലീസ് റിപ്പോർട്ട്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ നിർമ്മാതാക്കൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെ പറ്റിച്ചു എന്നുള്ളതാണ് പോലീസ് റിപ്പോർട്ട്. അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പരാതിയിന്മേലുള്ള അന്വേഷണ റിപ്പോർട്ടാണ് മനോരമ വാർത്ത നൽകുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് സൗബിൻ ഷാഹിറിനും ഷോൺ ആന്റണിക്കും എതിരെ എന്നുള്ളതാണ് വിശദാംശം. കാലവർഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങൾ വിശദീകരിച്ച് തന്നെ നൽകുന്നുണ്ട്. ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. കാലവർഷം ഇന്നെത്തും, നേരിടാം സജ്ജം എന്നാണ് വാർത്ത. കാലവർഷം ഇന്ന് കരതൊടും എന്ന് കൗമുദി. കാലവർഷം ഇന്നെത്തും, വെള്ളപ്പൊക്ക ഭീഷണി എന്ന് മംഗളം. സിറാജിന്റെ ലീഡ് മഴയിൽ മുങ്ങി എന്ന തലക്കെട്ടിലാണ്. പെയ്തൊഴിയാതെ പെരുമഴ എന്ന് ചന്ദ്രികയും ലീഡ് നൽകുന്നു. മൂന്നാർ ഭൂമി കയ്യേറ്റത്തിൽ സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ച ചോദ്യം കേസുകളിൽ എങ്ങനെ വീഴ്ചയുണ്ടായി എന്ന തലക്കെട്ടിൽ മാധ്യമം ലീഡ് വാർത്ത നൽകുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണം ഇപ്പോഴും അടങ്ങാത്ത നിലവിളികൾ റഫയിൽ മുഴങ്ങുകയാണ്. അത് സംബന്ധിച്ച വാർത്താ പത്രങ്ങൾ നൽകുന്നുണ്ട്. റഫ നഗരത്തിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ എന്ന് മനോരമ വാർത്ത നൽകുന്നു. ഇക്കൊല്ലം മുഴുവൻ യുദ്ധം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ഇത്ര ക്രൂരമായ ആക്രമണം ഒരു ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്ന അമേരിക്കയുടെ ചിരിയാണ് ഇതിൽ ഏറ്റവും ദുരന്താത്മകമായ കാഴ്ച. റഫയിൽ ഇസ്രായേൽ പരിധി വിട്ടിട്ടില്ല എന്ന് യു എസ് അമേരിക്ക പറഞ്ഞ കാര്യം മംഗളം വാർത്തയും നൽകുന്നു. ഇന്നത്തെ readersadvocate അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മുടങ്ങാതെ വരും. എല്ലാവർക്കും സന്തോഷത്തോടുകൂടി വിട. നന്ദി, നമസ്കാരം.